ത്രീ ഇൻ വൺ കോംബോ ഓഫറിൽ മൂന്ന് ചുരിദാർ സെറ്റിന് വെറും നാനൂറ് രൂപ മാത്രം. ഇത് മാത്രല്ല ട്ടാ, ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട്. ഇതുണ്ടേ മൂന്നെണ്ണം വാങ്ങിട്ട് വാ.
ഇതുകൊണ്ടാ മൂന്നെണ്ണ, ഇതോടെ ഒരെണ്ണം തന്നെ കിട്ടില്ല,
ആ ഉം ഉറപ്പാണോ?
ഉറപ്പായിട്ടും കിട്ടില്ല. ദേ
എന്നാലേ വണ്ടിയിൽ കയറ്, ഞാൻ പറയണത് വണ്ടി എടുക്ക്. ചേട്ടാ, ആ നാനൂറിന്റെ മൂന്ന് സെറ്റ് നിർത്തരുവോ?
നമുക്ക് നോക്കാം.
ആ വാന്ന് കണ്ടോ, മൂന്നെണ്ണം നാനൂറിന്. ഇപ്പൊ മനസ്സിലായാ?
ഇത് വേണ്ടാട്ടാ.
ഞാനല്ല ഇപ്പൊ കൂടുതൽ ചെലവാക്കണത്. ഇത് മാത്രല്ല, ഇനിയും കുറേ സാധനങ്ങളുണ്ട്. വാ, ഞാൻ കാണിച്ചു തരാം. ഫെബ്രുവരി പതിനേഴ് മുതൽ മാർച്ച് പത്ത് വരെ തൃശ്ശൂർ അങ്കമാലി സീമാസിൽ കലക്കൻ ത്രീ ഇൻ വൺ ഓഫറുകളും കൂടാതെ വൺ പ്ലസ് വൺ ഓഫറും, അത് മാത്രമല്ല അഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറുകളുണ്ട്. ഒരെണ്ണത്തിന് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. പക്ഷെ ഇപ്പോ രണ്ടെണ്ണത്തിന് എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാരി കിട്ടും. മൂന്ന് നെറ്റ് വെറും നാനൂറ്റി നാല്പത് രൂപയ്ക്ക്. എങ്ങനെയുണ്ട്?
ഒരു ഷർട്ട് എടുത്താൽ മൂന്ന് ഷർട്ട് ഫ്രീ. എന്ന് വെച്ചാൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം. ഈ മാസത്തിലെ ത്രീ ഇൻ വൺ കോംബോയിലെ മൂന്ന് ഷർട്ട് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ക്വാളിറ്റിയുള്ള ഇത്രയും അടിപൊളി ജീൻസിന് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. അയ്യോ, ഒരെണ്ണത്തിനല്ലാട്ടാ, ദേ ഈ മൂന്നെണ്ണത്തിനും കൂടിയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഈ കണ്ട ഓഫറുകളെല്ലാം തൃശ്ശൂർ അങ്കമാലി സീമാസിൽ മാത്രമേ ഉള്ളൂ കേട്ടാ.